യുവജനകാര്യ കമ്മീഷൻ ചെയർമാനും പാർട്ടി കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറിനെതിരെ പാർട്ടി അംഗത്വത്തിൽ നിന്നും പുറത്താക്കിയ മനു തോമസ് നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നതോടെ സി പി എം കണ്ണൂർ ജില്ലാ നേതൃത്വം പ്രതിരോധത്തിലായിരിക്കുകയാണ്. പാർട്ടിക്ക് ഒരു നേതാവിന്റെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ടുള്ള പരാതി ലഭിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിന് പിന്നാലെയാണ് പരാതിയുടെ പകർപ്പ് മാധ്യമങ്ങൾക്ക് ലഭിച്ചത്. ഇതോടെ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാതെ പാർട്ടി ജില്ലാ നേതൃത്വം മൗനം പാലിക്കുകയാണ്. വിവാദങ്ങൾ കത്തിക്കയറുമ്പോൾ ഉത്തരമുട്ടിയ അവസ്ഥയിലാണ് പാർട്ടി ജില്ലാ നേതൃത്വം. ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ ഈ വിഷയത്തിൽ പ്രതികരണത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. അന്നത്തെ സഹപ്രവർത്തകനും ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സി പി എം ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജർ തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയെന്നുള്ള മനു തോമസിന്റെ പരാതിയാണ് പുറത്തു വന്നത്. ഡിവൈഎഫ്ഐ നേതാവും കണ്ണൂർ ജില്ലാ കമ്മിറ്റി അംഗവുമായ എം ഷാജറിനെതിരെ നൽകിയ പരാതിയിൽ നടപടിയില്ലെന്ന് ചൂണ്ടിക്കാട്ടി സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് മനു തോമസ് എഴുതിയ കത്താണ് പുറത്തായത്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ പ്രവർത്തനങ്ങളുള്ള വ്യക്തികളുമായി ചേർന്നാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തിയതെന്നാണ് കത്തിൽ മനു തോമസ് സൂചിപ്പിക്കുന്നത്. ഷാജർ തനിക്കെതിരെ നടത്തിയ ഗൂഢാലോചന സംബന്ധിച്ച് രണ്ടായിരത്തി രണ്ട് ഏപ്രിൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ ഒരു നടപടിയും ഉണ്ടായില്ല. ഇത് സൂചിപ്പിച്ചാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് കത്തെഴുതിയത്. ആകാശ് തില്ലങ്കേരിയുടെ രഹസ്യ വാട്സാപ്പ് ഗ്രൂപ്പിലാണ് ഇത് സംബന്ധിച്ച വോയിസ് ക്ലിപ്പ് വന്നത് എന്നും കത്തിൽ പറയുന്നുണ്ട്. എന്നാൽ പാർട്ടി അംഗത്വം പുതുക്കാത്ത സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ കണ്ണൂർ ജില്ലാ മുൻ പ്രസിഡന്റും ജില്ലാ കമ്മിറ്റി അംഗവും കൂടിയായ മനു തോമസിന്റെ അംഗത്വം ഒഴിവാക്കിയ സി പി എം ജില്ലാ കമ്മിറ്റി പകരക്കാരനെയും എടുത്തിരുന്നു. തുടർന്ന് ഇതേ തുടർന്നുള്ള പ്രതികരണങ്ങളിൽ പാർട്ടിക്ക് നൽകിയ പരാതിയിൽ തനിക്ക് നീതി ലഭിച്ചില്ലെന്നും മനു തോമസ് തുറന്നു പറയുന്നു. എന്നാൽ ഈ കാര്യം സി പി എം ജില്ലാ സെക്രട്ടറി എം വി ജയരാജൻ നിഷേധിക്കുകയാണ്. പരാതിയിൽ കഴമ്പില്ലെന്ന് കണ്ട് തള്ളിയെന്നാണ് പാർട്ടി നിലപാടെന്നായിരുന്നു ജയരാജൻ മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഇതിനിടെ മനു തോമസിനെതിരെ തന്റെ Facebook പേജിൽ സംസ്ഥാന കമ്മിറ്റി അംഗം പി ജയരാജൻ വിമർശനവുമായി രംഗത്ത് വന്നതും വിവാദമായിട്ടുണ്ട്. സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ സംഘങ്ങളുമായി സി പി എമ്മിലെ നേതാക്കൾക്കുള്ള ബന്ധം പലതവണ പുറത്തു വന്നതാണ്. എന്നാൽ ഇത്തരക്കാരെ പാർട്ടി നേതൃത്വം സംരക്ഷിക്കുകയാണ് എന്നതിന് തെളിവായി മാറുകയാണ് കണ്ണൂരിലെ മനു തോമസിന്റെ സംഭവം. സ്വർണ്ണക്കടത്ത് ബന്ധമുള്ള നേതാക്കളെ ചോദ്യം ചെയ്തതിന് മനുവിന് പാർട്ടിയിൽ നിന്ന് സ്വയം പുറത്തു പോകേണ്ട അവസ്ഥയാണ് ഉണ്ടായത്. ആരോപണ വിധേയനായ നേതാവ് പാർട്ടിയിൽ പരിക്കില്ലാതെ തുടരുകയും ചെയ്യുന്നു. മനു തോമസ് സി പി എം സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ പരാതിയുടെ വിവരങ്ങളടക്കം പുറത്തു വന്നു. യുവജന കമ്മീഷൻ ചെയർമാൻ എം ഷാജറിന്റെ പേരെടുത്ത് പറഞ്ഞുകൊണ്ടായിരുന്നു മനു തോമസിന്റെ പരാതി. പരാതി അന്വേഷിക്കാൻ ഒരു വർഷത്തോളം ജില്ലാ കമ്മിറ്റി തയ്യാറായില്ലെന്നും മൂന്ന് തവണ ജില്ലാ കമ്മിറ്റിയിൽ വിഷയം ഉന്നയിച്ചെന്നും മനു തോമസ് പറയുന്നു. ഷാജറിന് ശ്രദ്ധക്കുറവുണ്ടായി എന്ന പരാമർശം മാത്രമാണ് അന്വേഷണ കമ്മീഷൻ നടത്തിയതെന്നും മനു തോമസ് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു.